ഹലോ ഹായ്, എനിക്ക് വന്ന കുറച്ച് കമൻറ്റുകളുണ്ട് കേട്ടോ. ആ കമൻറ്റുകൾ അതിൽ ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ tabby യിൽ നമുക്ക് botim card add ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിലാണ് കമൻറ്റ് വന്നത്, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പിന്നെ അത് പറയാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ആ വീഡിയോ ചെയ്യുമ്പോഴും ഇപ്പോഴും botim card എൻ്റെ tabby യിൽ ആഡാണ്. ഞാനിപ്പോഴും botim card വഴിയാണ് tabby യിൽ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പലർക്കും ഇപ്പോൾ പറ്റുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്, ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണാം. ഞാനിപ്പോൾ എൻ്റെ മൊബൈൽ എൻ്റെ tabby എടുത്തിട്ട്, എൻ്റെ മൊബൈൽ ഞാൻ tabby എടുത്തു. എന്താ ഞാൻ tabby ഓണാക്കി. ഇതിൽ നിങ്ങളൊന്ന് കാണാം, ഈ പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ള കാണുന്നുണ്ടോ? ഇതിൽ ഞാൻ ഒന്ന് രണ്ട് കാർഡുണ്ട്. ഇതിൽ ആപ്പിൾ വാലറ്റ് ഉണ്ടല്ലോ, ഈ 1171 എന്ന് കാണുന്നത് എൻ്റെ botim card. അപ്പോൾ ഇത് പല ആൾക്കാരും എനിക്ക് മെസ്സേജ് ചെയ്തു, പല ആൾക്കാരും എന്നെ കോൾ ചെയ്തു, ഈ botim card ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതിൽ. അപ്പോൾ ഞാൻ ഇവർക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് ടാബിയുമായിട്ട് ചാറ്റ് ചെയ്തു. അതിലവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ Apple Pay, Google Pay, Visa and Mastercard are accepted in Tabby, prepaid cards are not accepted എന്നാണ്. പ്രീപെയ്ഡ് കാർഡ് ഇതിൽ വർക്ക് ചെയ്യില്ല, പക്ഷേ Apple Pay, Google Pay, Visa card, Master കാർഡൊക്കെ work ചെയ്യുന്നതാണ്. ഇതിൽ ഇപ്പം നമ്മളിപ്പോൾ botim card നമ്മളെ ആപ്പിൾ വാലറ്റിലോ അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഗൂഗിൾ വാലറ്റിലിടുക. എന്നിട്ട് ഇതിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡ് എടുക്കുമ്പോൾ നമ്മൾ ആപ്പിൾ പേ ഉണ്ടല്ലോ, അത് ഡീഫോൾട്ടായി വെക്കുക. അത് ഡീഫോൾട്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ആപ്പിൾ വാലറ്റിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ആയിരിക്കുമ്പോൾ അത് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഇപ്പോഴും ഞാൻ എൻ്റെ കാർഡ് ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ഈ tabby യിൽ ഇപ്പോഴും ഞാൻ botim കാർഡാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ആദ്യമേ അത് ആപ്പിൾ വാലറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക. എന്ന് വെച്ചാൽ നിങ്ങളെ botim card direct അതിൽ കാർഡ് ആഡ് ചെയ്യാതെ botim card എന്ത് ചെയ്യുക, നിങ്ങളെ ആപ്പിൾ വാലറ്റിൽ കൊണ്ടുപോയിടാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആൻഡ്രോയിഡ് ആണെങ്കിൽ ഗൂഗിൾ വാലറ്റിൽ കൊണ്ടുപോയിടാം. എന്നിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് മെത്തേഡ് എടുത്തിട്ട് അത് എന്നിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് മെത്തേഡ് എടുത്തിട്ട് എന്ത് ചെയ്യുക, ആ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ആപ്പിൾ പേയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഗൂഗിൾ വാലറ്റ് ഉണ്ടല്ലോ, അതുവഴി പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓൾറെഡി എൻ്റെ ഇതിൽ മറ്റേ botim card ആഡ് ചെയ്ത കാരണം എനിക്കത് ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ല. ഞാൻ പിന്നെ ഏതെങ്കിലും സുഹൃത്തുക്കളുമായിട്ട് ഞാൻ വേറെ ആരെങ്കിലും tabby ആഡ് ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് botim കാർഡൊക്കെ ആഡ് ചെയ്ത് കാണിക്കണം. അപ്പോൾ ഒന്ന് രണ്ടാൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ കിട്ടി ഞാൻ ചെയ്ത് കാണിച്ചു തരാം എന്നല്ലാതെ ഇപ്പോൾ എൻ്റെ നിലവിൽ എൻ്റെ അറിവനുസരിച്ചിട്ട് ഞാൻ ചെയ്യുന്ന എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് botim ഇതിൻ്റെ മറ്റേ tabby യിൽ botim card payment. അത് ഇങ്ങനെ botim card നമ്മൾ ആഡ് ചെയ്തിട്ടല്ല, എൻ്റെ botim card Apple വാലറ്റിൽ ആഡ് ചെയ്തിട്ട് ആപ്പിൾ പേ ആണ് ചെയ്യുന്നത്. ബോട്ടിമിൻ്റെ സോറി നമ്മൾ tabby പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആപ്പിൾ പേ വെച്ചിട്ട് ചെയ്യുക. അങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കുക. കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഏതെങ്കിലും സുഹൃത്തുമായിട്ട് അവർക്കൊരു ടാബ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് botim കാർഡൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അവർക്ക് ഞാൻ എന്ത് ചെയ്യാം, അവരുടെ മൊബൈൽ ചെയ്തിട്ട് ഞാനത് കാണിച്ചു തരാം. ഓക്കെ, ഇത്രയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു കുറച്ച് കമൻറ്റുകളൊക്കെ വന്നതുകൊണ്ട് ഈ ഒരു കമൻറ്റ് എനിക്ക് വല്ലാതെ വിഷമം തോന്നി. കാരണം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറയാതിരിക്കുന്നു. ഞാൻ അറിയാത്ത കാര്യമല്ല, ഞാൻ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങളാണ്. tabby ആയിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ, ഇപ്പോൾ botim ആയിക്കോട്ടെ, ഇതൊക്കെ ഞാൻ ഉപയോഗിച്ച് എനിക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ വെറുതെ കുത്തിരുന്നിട്ട് ഏതെങ്കിലും വീഡിയോ എടുത്തിട്ട് കണ്ടിട്ട് അതും കണ്ട് കോപ്പി ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്തതല്ല. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്ത് എക്സ്പീരിയൻസ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനൊരു കമൻറ്റ് വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വിഷമം തോന്നി. ഒരിക്കലും നിങ്ങളെ വെറുതെ എനിക്കൊരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your